കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കി. കാർ, ബൈക്ക് പാർക്കിംഗ് ഷെഡും പാർക്കിംഗ് ഗ്രൗണ്ടുമാണ് സജ്ജമാക്കിയത്. Kidangoor panchayat village office, sub registration office, Krishibhavan, homeo ആശുപത്രി, വാട്ടർ അതോറിറ്റി AE office, മറ്റു വിവിധ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് വരുന്നവർക്ക് പ്രയോജനകരമായ രീതിയിലാണ് പാർക്കിംഗ് ഗ്രൗണ്ട് ഒരുക്കിയത്. പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് പാർക്കിംഗ് സൗകര്യം കുറവായിരുന്നത് ഓഫീസിലെത്തുന്നവരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. പഞ്ചായത്തിന്റെ പഴയ കാർ ഷെഡ് പൊളിച്ചു മാറ്റി റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെയാണ് കാർ ഷെഡും പാർക്കിംഗ് ഗ്രൗണ്ടും ഒരുക്കിയത്. പഞ്ചായത്ത് ഓൺ ഫണ്ടിൽ നിന്നും 6 ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണം. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ എം ബിനു ഉദ്ഘാടനം നിർവഹിച്ചു.
പാർക്കിങ്ങോ വളരെ അസൗകര്യമുണ്ടായിരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരു പാർക്കിംഗ് പ്രശ്നത്തിന് പരിഹാരമെന്ന നിലയിലാണ് നമ്മൾ പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്ന് 6 ലക്ഷം രൂപ മുടക്കി ഇവിടെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടും അതുപോലെ തന്നെ കാറുകൾക്കും ബൈക്കുകൾക്കും പാർക്ക് ചെയ്യുന്നതിന് ആവശ്യമായ ഷെഡും നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കുണ്ടായിരുന്ന പഴയ കാർ ഷെഡ് മാറ്റി പുതിയ ഷെഡും അതോടൊപ്പം തന്നെ ഗ്രൗണ്ട് ടൈലിട്ട് നല്ല ഭംഗിയാക്കി നമ്മൾ ക്രമപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇവിടെ തനത് ഫണ്ടിൽ നിന്നും 6 ലക്ഷം രൂപ മുടക്കിയാണ് ഈ പാർക്കിംഗ് ഗ്രൗണ്ട് നമുക്കിവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞത്. ഇതോടുകൂടി ഇപ്പോൾ നമുക്ക് പഞ്ചായത്തിലെത്തുന്നവർക്കും അതുപോലെ തന്നെ വില്ലേജിൽ രജിസ്റ്റർ ഓഫീസ്, മറ്റ് ഹോമിയോ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ AE office തുടങ്ങിയ വിവിധ ഓഫീസുകളിലെത്തുന്നവർക്ക് വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. നേരത്തെ നമുക്ക് വളരെ യാത്രാ ദുരിതം അനുഭവിച്ചിരുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരമായി മാറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം. അപ്പം ഈ നമ്മുടെ ഈ
വൈസ് പ്രസിഡന്റ് ടീന മളിയക്കൽ അധ്യക്ഷയായിരുന്നു. വികസനകാര്യ standing committee chairman P G Suresh, block panchayat മെമ്പർമാരായ ഡോക്ടർ മേഴ്സി ജോൺ, അശോക് കുമാർ പൂതമന, പഞ്ചായത്ത് അംഗങ്ങളായ ബോബി മാത്യു, Thomas Maliyekkal, Sibi Sibi, Laisamma George, Kunjumol Tomy, mini Jerome, Suni Ashokan, K G Vijayan, Sanilkumar, Deepalatha, Rashmi Rajesh, Hema Raju, village officer Jimol, sub registrar Varghese, panchayat secretary Rajeev S K എന്നിവർ പങ്കെടുത്തു.